Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടെ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വലിയ ഇതൊന്നും ഇല്ല ഗൈസ്. ഓ, ഇതാരാ വിളിക്കുന്നൊരു കോള്? ആ Gojo, എന്തിനാടാ വിളിച്ചേ? എടാ, ഞാൻ നിൻ്റെ സിറ്റിയിലേക്ക് വരുന്നുണ്ട്. വരുന്നുണ്ട് എന്നല്ലതാ ട്രെയിനോടെ എത്തി, നീ ഒന്ന് എന്നെ കൂട്ടാൻ വരുമോ? ഏ, എപ്പോൾ വന്നു? നീ എന്താടാ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നേ? ആ, എല്ലാ മുന്നറിയിപ്പും തന്നിട്ടേ വരാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. എന്നാലും ആ നീ വേഗം വാ, ഞാൻ വെക്കുകയാണ്. ആ എടാ ഗൈസ്, അപ്പം നമ്മളെ ഇവിടെ Gojo വരുന്നുണ്ട് എന്നാട്ടോ പറഞ്ഞത്. നമ്മുടെ Gojo സിറ്റിയിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമുക്കെന്തായാലും അവനെ കൂട്ടാൻ പോകട്ടോ. എന്തിനാ അറിയില്ല, അവന് ഒരുമാതിരി എന്തിനാ എനിക്കറിയില്ല കേട്ടോ. ഇത്ര പെട്ടെന്ന് അവൻ അവൻ്റെ സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ എന്താ കാരണം എന്ന് എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല ഗൈസ്. അപ്പം നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ പോവാ. ആ, എന്നെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാനെന്തായാലും ഇത് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ആരും കാണുന്നില്ലല്ലോ ഗൈസ്. ഓ, ഇവിടെ ഇവനെവിടെ? ഇവൻ ഇവിടെ ട്രെയിൻ ഇറങ്ങിയെന്നല്ലായിരുന്നു. നമുക്കിവിടെ ആരുടെ ചോദിച്ചാൽ, ചേട്ടാ ഇവിടെ ഒരു ചങ്ങായിനെ കണ്ടിരുന്നു. ആരാ മോനെ? ഒരു കണ്ണാടൊക്കെ ഇട്ടിട്ട്. ആ, നേരത്തെ പോലീസിനെ തല്ലിയിട്ട് പോലീസുകാർ വിളിച്ചോണ്ടത്. ഏ, പോലീസിനല്ലേ? എന്തിനാ അറിയില്ല, പോലീസുകാർ വിളിച്ചോണ്ട് എന്തോ ചെയ്തിരുന്നു. ആണോ? ആ, പോലീസുകാർ രണ്ട് മൂന്ന് പോലീസുകാർ വന്ന് ജീപ്പിലെടുത്ത് കൊണ്ടുപോകണ്ടിരുന്നു. എനിക്കെന്താ സംഭവം എന്നൊന്നും അറിയില്ല. ആ ശരി ചേട്ടാ, എന്തായാലും thanks for the information. അപ്പോൾ ഗൈസ്, ഇതാ വേറൊരു ട്രെയിൻ വന്നു, ഞാനവരെ കാത്തുനിന്നാണ്, ഇതിലുമില്ല ഗൈസ്. ഓക്കെ, ഇനി ഏക തെരച്ചിൽ തരേണ്ട എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം നമുക്കപ്പോൾ ഗൈസ് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പിന്നെ ഊരിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വേഗം പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും അവിടെ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നുമില്ല. ചേട്ടാ, സാറേ സാറേ ചേട്ടാന്ന് ഗൈസ്, സാറേ ഇവിടെ ഒരാളെ അറസ്റ്റ് ചെയ്തില്ലേ? നീ ഏതാടാ ഇനി? സാറേ ഞാൻ ജാക്ക സാറേ, എന്നെ അറിയില്ല സാറേ. ആ എടാ ആരാണ്? എന്താ ഇവന്താ ഈ Gojo Gojo? ഏ എടാ നീ വന്നോ ജാക്കേ? എടാ എങ്ങനെയും എന്നെ പെട്ടെന്ന് രക്ഷിക്കടാ, ഇവന്മാർ എന്നെ ഉണ്ടാക്കാൻ എന്നെ പിടിച്ചിട്ടത് പോലും എനിക്കറിയില്ല. അറിയില്ലേ, വല്ല തെറ്റും ചെയ്തോടാ നീ ഇനിയിപ്പോൾ, എന്നിട്ടാണ് അങ്ങോട്ടേക്ക് വന്ന്. അതൊന്നുമല്ലടാ, നീ എന്തെങ്കിലും ചെയ്ത എനിക്ക് എന്തൊക്കെ കൂടി ആവുന്നു, മനുഷ്യനാകെ പ്രാന്തായിരിക്കുക. അതിൻ്റെ ഇടക്കാണ് നിൻ്റെ ഈ ഓരോരോ ഇത്. സാറേ പ്ലീസ് എങ്ങനെയെങ്കിലും ഒന്ന് അവനെ വിട്. ഓക്കെ, അവനെ വിടണമെങ്കിൽ നീ എനിക്കൊരു മോഡിഫൈഡ് ബൈക്ക് കൊണ്ടു താ, എന്നാ അവനെ ഞാൻ നിനക്ക് വിട്ടു തരാം. സാറേ ഇത് ചതിയായി പോയല്ലോ സാറേ. ചതിയാണോ അല്ലേ എന്നൊക്കെ മോഡിഫൈഡ് ബൈക്ക് കൊടുന്നതിന് ശേഷം പറഞ്ഞുതരാം. ആ നിനക്ക് അവനെ വേണമെന്നുണ്ടെങ്കിൽ മോഡിഫൈഡ് ബൈക്ക് കൊണ്ടു താ. ആ ശരി സാറേ. അപ്പോൾ ഗൈസ്, അവനിനി ഏത് മോഡിഫൈഡ് ബൈക്ക് ഇത് കൊടുക്കുക ഗൈസ്, ഇതെടുത്ത് കൊടുക്കേണ്ടി വരും ഗൈസ് അവന് മോഡിഫൈഡ് ബൈക്കാക്കിയിട്ട്. ഇത് ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് മോഡിഫിക്കേഷൻ ചെയ്യുക ഗൈസ്. അതല്ലാതെ അവിടെ വേറെ ഒരു വഴിയുമില്ല ഗൈസ്. എനിക്കിപ്പോൾ അതന്നെ തോന്നണുള്ളൂ. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം. ഓ എവിടെ നോക്കിയോടാ ബസ്സുകാരാ താൻ പറയുന്നില്ല ഞാൻ. ഏതോ ഒരു കണ്ണ് കാണാത്ത ഒരുത്തൻ വന്ന് മനുഷ്യൻ്റെ മേത്ത് കയറ്റിയിരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മോഡിഫിക്കേഷൻ്റെ സ്ഥലം. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യാൻ തുടങ്ങാം. ഓക്കെ, വണ്ടിയുടെ ബോഡി കളറ് നമുക്ക് റെഡ്, ഗ്രീൻ, ഇതിലേതാ നല്ലത്? ഓ, ബ്ലാക്ക് കൊടുക്കുക. ബ്ലാക്ക് സെറ്റാണ് ഗൈസ്. ആ കറക്റ്റ് റോക്കി ഭായിൻ്റെ ബൈക്ക് മാതിരിക്ക്. ആ ഇനി ഇതിൻ്റെ ഗ്ലാസ് കളറ് ഗ്ലാസ് കളറ് മാറ്റാൻ പറഞ്ഞിട്ട് ഗ്ലാസ് കളറ് മാറാനൊന്നൊന്നുമില്ല. ഓക്കെ, നമ്മളെന്തായാലും ഇത് അവിടെ ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പരിപാടിയും കൂടി ഇതിൽ ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. കണ്ടോ, ചിലവർക്ക് മനസ്സിലാവും. വീലൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ സ്മോക്ക് കളറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. സ്മോക്ക് കളറൊക്കെ നമുക്ക് കാണിച്ചു തരാം. ആ ആദ്യം ഇത് പെട്ടെന്ന് തന്നെ ആ പോലീസുകാരന് കൊണ്ടു കൊടുത്തിട്ട് നമ്മുടെ ഗോജോനെ രക്ഷിക്കണം അയാളുടെ അടുത്തത്. അയാളിഞ്ഞിപ്പോൾ രക്ഷപ്പെടുത്തി തരുമോന്നാവോ, ഗോജോനെ തരുമോന്നാവോ? ഓ, വണ്ടി ഇതേ ഇവിടെ വന്ന് കുത്തി ഗൈസ്. ഞാൻ എന്നാ ചെയ്യാനാടാ ഊവേ. ഓക്കെ, കണ്ടോ നൈട്രോ വന്നത് കണ്ടോ? Who, smoke കളറുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ നിർത്താം. കണ്ടോ, നീല കളർ, സ്മോക്ക് കളറ്. ഹാ, എന്തെങ്കിലും ആവട്ടെ. സാറേ സാറേ, ഓ അപ്പം നീ പറഞ്ഞതുപോലെ തന്നെ വണ്ടി കൊണ്ടുവന്നല്ലോ അല്ലേ? ആ ഓക്കെ, എന്നാലും ഞങ്ങൾ ഗോജോനെ അങ്ങോട്ട് വിട്ട് തരുന്നില്ല. സാറേ കളിക്കരുത്, വണ്ടിയൊക്കെ കൊണ്ടു തന്നില്ലേ? ആണോ, എന്നാ അങ്ങോട്ട് മാറി നിൽക്കടാ. നിനക്ക് വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് നീ വലിയ പുള്ളിയാവാൻ നോക്കാണോടാ ജാക്കേ? അതിവിടെ നടക്കില്ല, മനസ്സിലായോ? ഓഹോ, അപ്പം നിങ്ങൾ എന്നിട്ട് ചാമ്പ്യതാണല്ലേ? അതേടാ, എന്താ മനസ്സിലായില്ലേ? ഓ അപ്പം സാറേ ഞാൻ എൻ്റെ പണിയെടുക്കേണ്ടി വരും. നീ എന്ത് പണിയെടുക്കുന്നാടാ? സാറ് ഇവിടെ പുതിയതല്ലേ? ആ എന്നാലേ ഇത് സാറിന് ആദ്യമായിട്ട് കാണാൻ പോവാ സാറേ. എന്ത് എന്നാ പിടിച്ച സാറേ? ഏ ഇതെന്തത്? തോക്കടാ എ കെ ഫോർട്ടി സെവൻ. നീയൊക്കെ ഇതുവരെ പിസ്റ്റളും കൈ പിടിച്ച് കറക്കിയിട്ടല്ലേടാ ഉള്ളൂ. ഇതൊന്നും നീ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. സത്യം, ഞാൻ കണ്ടിട്ടില്ല. നിന്നെ കാരടാ പോലീസിലെടുത്ത് ചാവട അങ്ങോട്ട്. ആ ഇത്രേ ഉള്ളൂ അവന്മാര്. ഏയ് നീ ഞങ്ങളുടെ സാറിനെ കൊല്ലൂലടാ. എടാ നിന്നെയും കൊല്ലൂടാ വേണമെങ്കിൽ. നിന്റെ സാറിനെ മാത്രമല്ല നിന്നെയും കൊല്ലും, എല്ലാത്തിനെയും കൊല്ലൂടാ. കാണിച്ചു തരടാ അന്ന്. ഓ ഗായ്സ്, ഇവനെ എന്താ ചെയ്യപ്പോ? ആ നമുക്ക് ആർ പി ജി എടുക്കാം. എന്നാ പിടിച്ചോ. അയ്യോ, ഇത്രയേ ഉള്ളൂ ഇവന്മാരൊക്കെ. അയ്യോ ഗൈസ്, കൂടുതൽ കൂടുതൽ പോലീസുകാരന്മാർ വരുന്നുണ്ട്. എടാ Gojo, വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്. ഓടോ ജാക്കെ, എന്തായാലും ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ നമുക്ക് കയറാം, അതാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാളും. Gojo പെട്ടെന്ന് തന്നെ കയറി നീ വണ്ടി. ഓ അതാ വരുന്നു, ഇതാ വരുന്നു ഗായ്സ്. അപ്പം നമ്മളെന്തായാലും അവിടെ ഗോജോനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. Gojo ഇവന് അവിടെ പോലീസുകാരത്ത് ഫൈറ്റ് ചെയ്യായിരുന്നു. എന്നിട്ട് അവസാനമുള്ള പോലീസിൻ്റെ ഒക്കെ വണ്ടിയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളവിടുന്ന് വന്നിരിക്കുകയാണ് ഗൈസ്. ആ എന്തായാലും പോലീസുകാരെ നിന്ന് ഗോജോനെ രക്ഷിച്ചു അല്ലേ? എടാ എന്തൊക്കെയാണെടാ ഇവിടെ നടക്കുന്നത്? നിൻ്റെ സിറ്റിയിൽ കാലെടുത്ത് വെച്ച അപ്പ പണിയാണല്ലോടാ എനിക്ക്.
അലക്സ അലക്സേ, Gojo വന്നിട്ടുണ്ട്. ഓ Gojo, നീ വന്നല്ലേ? ഓ പിന്നെ ഞാൻ പോവാലോ, ഒന്ന് പോടാ അവിടുന്ന്. ആ അതോ അങ്ങനെയല്ല. അല്ല Gojo, എന്തിനാണ് ഇപ്പം നിന്നെ പോലീസ് പിടിച്ചേ? അല്ലാന്ന്, ആ സി ഐ വെറുതെ വന്നിട്ട് നീ ആരടാ ചോദിച്ചു. ഞാൻ ജാക്കിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു. ഓ ആ മനങ്ങോന്തൻ്റെ വീട്ടിലേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാ അവസാനം അയാളെൻ്റെ കണ്ണട പിടിച്ചിട്ട് ഒരൊറ്റ കണ്ണട മുക്ക് ഒരൊറ്റ കുത്തുകുത്തി. ഭാഗ്യത്തിന് കണ്ണട പൊട്ടിയില്ല. ആ ദേഷ്യത്തിന് അയാളെ പിടിച്ചടിച്ച്. എന്ത് സി ഐ സാറിനെ പിടിച്ചടിച്ചെന്ന്? അടിപൊളി. ഇതിനപ്പം ഞാൻ നിന്നെ അവിടെ പോയിട്ട് രക്ഷിച്ചത്. എടാ Gojo, നിന്നെ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ആ എന്തായാലും നൈസായിട്ടുണ്ട് Gojo, എനിക്കിഷ്ടമായി. അലക്സേ, തോക്കി കയറി നീ വെടി വെക്കാൻ നിൽക്കണ്ട, എന്തായാലും ഞാൻ പോകുന്നു, നിങ്ങളെല്ലാം നോക്കിക്കോ. എടാ അലക്സേ, ആ അവനെന്തേലും പ്രശ്നം വന്നാൽ വലിയും, അത് എപ്പോഴുള്ള സ്വഭാവം. എന്നാ Gojo, ഇനി എല്ലാം വരുന്നത് ഒരുമിച്ച് കാണാം അല്ലേ? ആ അല്ലാതെ നമുക്കിപ്പോൾ എന്താടാ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ അടച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ഫസ്റ്റ് ചാനലിൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ.